ഞാൻ ചോദിക്കട്ടെ, ഇനി മതമാണെങ്കിൽ തന്നെ ഒരു മതപരമായി ഞങ്ങൾക്ക് ഇപ്പോൾ സൂം തീരെ കളിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ജീവിക്കാനും ഇവിടെ സ്വാതന്ത്ര്യമില്ലേ? സ്വാതന്ത്ര്യമില്ലേ?
ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവർക്കും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കണ്ടേ? അവരെ കൂടി നമ്മൾ ഉൾക്കൊള്ളണ്ടേ?
ആ കുട്ടികൾ മാത്രമായി മാറി നിൽക്കുന്നതിനെതിരെ ആ കുട്ടികൾ മാറി നിൽക്കട്ടെ. ആ കുട്ടികൾ മാറി നിൽക്കുന്നതിനെ ഇങ്ങനെ പൊതുവൽക്കരിച്ച് വലിയ പ്രശ്നവൽക്കരിച്ച് ഇതൊരു വലിയ പ്രശ്നമാണ്, ഇത് ചർച്ചയില്ലാതെ നടപ്പാക്കി എന്നൊക്കെ പറഞ്ഞ് അടിച്ചേൽപ്പിച്ചു എന്ന് പറയുന്നതിനോട്
അല്ല, താങ്കളൊരു മാധ്യമ പ്രവർത്തനമാണ്, എന്തുകൊണ്ടാണ് താങ്കൾക്ക് തിരിച്ച് ചിന്തിക്കാൻ പറ്റാത്തത്? അതായത് കുറച്ച് ആളുകൾക്ക് ഇതിനോട് വിയോജിപ്പുണ്ട്, അത് വിസ്ഡത്തിന് മാത്രമൊന്നല്ല, ഒരുപാട് ആളുകൾക്ക് വിയോജിപ്പുണ്ട്. അത് പറയുന്ന രീതികളിലോട് അല്ല, അവിടെയാണ് താങ്കൾക്ക് തിരിച്ചൊന്ന് ചിന്തിച്ചൂടെ?
ആ കുട്ടികൾ മാറി നിൽക്കട്ടെ സ്വാഭാവികമായിട്ടും.
ഇങ്ങനെ കുറച്ചാളുകൾ മാറി നിൽക്കുന്ന ഒരു രീതിയാണോ പൊതുവിദ്യാലയത്തിൽ അടിച്ചേൽപ്പിക്കേണ്ടത്? അതല്ല ഓരോരുത്തരും പറ്റുന്ന ഓരോ സ്കൂളിലും ചിലപ്പോൾ സൂംബ ഒരു തലക്കും പ്രശ്നമില്ലാത്തവർ.
പക്ഷേ പൊതുവിദ്യാലയത്തിൽ നടപ്പാക്കുമ്പോൾ ഒരു ഭൂരിപക്ഷത്തിൻ്റെ വലിയൊരു സന്തോഷം, ആ സന്തോഷത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ആളുകൾക്ക് വേണ്ടി അത് മാറ്റിവെക്കുന്നതിനേക്കാൾ ഈ ഒന്നോ രണ്ടോ ആളുകൾ അവർ ചെയ്യട്ടെ, ഞാൻ മാറി നിൽക്കാം എന്ന് തീരുമാനിക്കുന്നതല്ലേ നല്ലത്.
ഇത് ഇപ്പോൾ താങ്കൾ പറയുന്നത് ഒരു കുട്ടി, ഒന്നോ രണ്ടോ കുട്ടികൾ മാറി നിൽക്കുക. ഇപ്പോൾ സൂംബയെ എതിർത്തു എന്നുള്ളതിൻ്റെ പേരിൽ ഞങ്ങളൊക്കെ നേരിട്ട മാധ്യമ വിചാരണകളും സോഷ്യൽ മീഡിയ ട്രോളുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഒരു കുട്ടിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു 50 കുട്ടികളുള്ളൊരു സ്കൂള്, അതിൽ 2 കുട്ടികൾ മാറി നിൽക്കുന്നു. ആ കുട്ടി അനുഭവിക്കുന്ന മാനസികമായ സമ്മർദ്ദം എത്രയായിരിക്കും? അവിടെയാണ് നമ്മൾ പറയുന്നത് ഒരു ഇൻക്ലൂസീവ് ആവണം.
ആ കുട്ടിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവില്ല. കാരണം ആ കുട്ടി സ്വമേധയാ തീരുമാനിച്ച് എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്.
പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
രക്ഷിതാവിൻ്റെ
നിങ്ങൾ പറയുന്നത് ഒരു 4ാം ക്ലാസ്സിലോ 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ ഉള്ള ചെറിയ കുട്ടിയാണ്.
ഇല്ല, കാരണം ആ കുട്ടിയുടെ ഇംഗിതത്തിനനുസരിച്ചാണ് ആ കുട്ടി മാറി നിൽക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് സങ്കടം ഉണ്ടാവില്ല.
എന്ന് വെച്ചാൽ ബാക്കി
നേരെ മറിച്ച് നിങ്ങളെപ്പോലുള്ള മത മേതൽ അധ്യക്ഷന്മാരുടെയോ അത് വിശ്വസിക്കുന്ന രക്ഷിതാക്കളുടെയോ നിർബന്ധത്തിന് വഴങ്ങിയാണ് ആ കുട്ടി മാറി നിൽക്കുന്നതെങ്കിൽ അത് ആ കുട്ടിക്ക് സ്ട്രെസ് ഉണ്ടാക്കും.
അല്ല, അവിടെയാണ് പ്രശ്നം.
അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് രക്ഷിതാക്കളോ മതമേലധ്യക്ഷന്മാരോ ആണ്.
അല്ല, അവിടെയാണ് പ്രശ്നം. ഈവൻ ഈ മതപരമായ കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, ഡാൻസ് തന്നെ ഇഷ്ടമില്ലാത്ത, ഡാൻസ് കളിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. എനിക്ക് ഡാൻസ് കളി ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ.
ഇഷ്ടമില്ലാത്ത കുട്ടി, ഇപ്പം ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കാര്യത്തിൽ നിന്ന് ഞാൻ മാറി നിൽക്കുമ്പോൾ എങ്ങനെയാണ് എനിക്ക് സ്ട്രെസ് ഉണ്ടാവുന്നത്?
ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ എൻ്റെ കൂടെയുള്ളവരെല്ലാം അതിന് പോവുകയാണ്. ചെറിയ കുട്ടികളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വലിയ ആളുകളെ സംബന്ധിച്ച് നമുക്ക് പക്വതയുണ്ട്.
ചെറുതോ വലുതോ ആയിക്കോട്ടെ, എനിക്ക് ഇഷ്ടമല്ലാത്ത ഒന്നിൽ നിന്ന് സ്വമേധയാ മാറി നിൽക്കുന്നത് സ്ട്രെസ് ഉണ്ടാക്കും എന്ന് പറയുന്ന ഒരു വാദം. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം, എനിക്ക് ഒരു ബിരിയാണി മേശപ്പുറത്ത് വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരാൾ എന്നെ വിലക്കി കഴിക്കരുതെന്ന് പറഞ്ഞു, അപ്പോൾ എന്നെ സ്ട്രെസ് ഉണ്ടാക്കും.
അല്ല, അവിടെ
നേരത്തെ എനിക്ക് ബിരിയാണി ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ, അപ്പം ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് എങ്ങനെയാ ബിരിയാണി കാണുന്നത് സ്ട്രെസ് ഉണ്ടാവും?
ഫുഡിൻ്റെ ഉദാഹരണം തന്നെ എടുക്കാം. ഇപ്പോൾ നമ്മൾ പൊതുവിദ്യാലയത്തിലേക്ക് ബീഫ് നിർബന്ധമാക്കുകയാണെന്ന് വിചാരിക്കുക. ഉച്ചക്ക് ബീഫ് എല്ലാവർക്കും കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. ബീഫ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ, മതപരമായ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ. അപ്പം എല്ലാവർക്കും അങ്ങനെ ഒരു ഫുഡ് കൊടുക്കുമ്പോൾ അവർ മാത്രം എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് മാനസികമായി പ്രശ്നമുള്ളൊരു കാര്യം. നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും
ആ കുട്ടിക്ക് ബീഫ് ഇഷ്ടമല്ല എങ്കിൽ ആ കുട്ടിക്ക് സ്ട്രെസ് ഉണ്ടാക്കില്ല.
അല്ല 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 ഒരു പൊതു അല്ലല്ല
ആ കുട്ടിയുടെ മതം പറയുകയാണ് നിങ്ങൾ ബീഫ് കഴിക്കരുത്, അതുകൊണ്ട് മാറി നിൽക്കാൻ സ്ട്രെസ് ഉണ്ടാവും.
അല്ല അല്ലല്ല അല്ല അവിടെയാണ് പ്രശ്നം.
അപ്പം മതമാണ് മനസ്സിലാക്കേണ്ടത്.
മതപരമായിട്ടോ പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള വേറെ കാരണങ്ങൾ കൊണ്ടോ മാറി നിൽക്കുകയാണെങ്കിൽ പോലും പൊതുവായി ഒരു കാര്യം എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ അവിടുന്ന് പൊതുവായി ഒരു കാര്യം നടപ്പിലാക്കുമ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുമ്പോൾ അവിടെ കുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ചും അവർക്ക് സ്ട്രെസ്സുകൾ ഉണ്ടാവും. ഇവിടെയാണ് ഞാൻ പറയുന്നത്, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ട്. ഇതിൽ വേറെ ഒരു കാര്യം പറഞ്ഞു, കുട്ടികൾ രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികൾ ഏത് കൾച്ചറിൽ വളരണമെന്ന, ഏത് തരത്തിലുള്ള കാര്യങ്ങളിലൂടെ അവർ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കാനുള്ള അർഹതയുണ്ട്. 18 വയസ്സ് വരേക്കും അതിനുള്ള അർഹതയുണ്ട്.
അതുകൊണ്ടും അതും അതിൻ്റെ ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ ഒരു രക്ഷിതാവ് തീരുമാനിക്കുകയാണ്, എൻ്റെ കുട്ടി ഇത്തരത്തിലുള്ളൊരു കൾച്ചറിലൂടെ അല്ല പോകേണ്ടത്, അവൻ പിന്നെ മാനസികമായ സമ്മർദ്ദങ്ങൾ മാറ്റേണ്ടത് അവൻ കളിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ കളരിയിലൂടെയാണ് എന്നൊക്കെ.
അത് ആ കുട്ടിയെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ആ രക്ഷിതാവിന് സാധിക്കണം.
അല്ല, ബോധ്യപ്പെടുത്തേണ്ട വിഷയമല്ല ഇത്. ഇത് ഭയങ്കരമായൊരു സോഷ്യൽ എക്സ്ക്ലൂഷനാണ് അവിടെ സംഭവിക്കുക. അവിടെ ഒരു മാറ്റി നിർത്തപ്പെടുക എന്നുള്ളതും അതിൻ്റെ ഭാഗമായിട്ട് ഇത് കുട്ടികളോടൊക്കെ നമുക്ക് എത്രത്തോളം ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കും. ഞാൻ അതാണ് പറഞ്ഞത്, ഒരു ബ്രാഹ്മണനായൊരു കുട്ടി എല്ലാവർക്കും ബീഫ് ഒരു പൊതുവൽക്കരിക്കപ്പെട്ട് നൽകുമ്പോൾ അവൻ മാത്രം എക്സ്ക്ലൂഡ് ചെയ്യപ്പെടുമ്പോൾ അവന് തീർച്ചയായും സമ്മർദ്ദം ഉണ്ടാവും.